കോൺഗ്രസ് ഭരിക്കണം, നാടു നന്നാകണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ഭരിക്കണം, നാട് നന്നാകണം, നന്മയുള്ള നാളെകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, കേരളം നയിക്കണം, നന്മയുള്ള നാളകൾ നമുക്ക് സ്വന്തമാക്കണം.
കോൺഗ്രസ് ജയിക്കണം, കേരളം നയിക്കണം, നന്മയുള്ള നാളുകൾ നമുക്ക് സ്വന്തമാക്കണം.
നമുക്ക് വീണ്ടെടുക്കണം നല്ല കൊച്ചു കേരളം, നാടു നന്നാകണം, കോൺഗ്രസ് ഭരിക്കണം.
നമുക്ക് വീണ്ടെടുക്കണം നല്ല കൊച്ചു കേരളം, നാട് നന്നാകണം, കോൺഗ്രസ് ഭരിക്കണം.
കൊള്ളയും കൊലകളും നമുക്ക് മുക്തമാക്കണം, ധാർഷ്ട്യത്തിനന്ത്യം വരുത്തി തുരത്തണം.
കൊള്ളയും കൊലകളും നമുക്ക് മുക്തമാക്കണം.
രാജ്യമിന്ന് നമ്മുടെ വ്യാപകമായി നമ്മുടെ പണിമുടക്കുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. സ്വാഭാവികമായും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ അവണ അവഗണനയ്ക്കെതിരെയാണ് രാജ്യത്ത് ഇന്ന് തൊഴിലാളി സമൂഹം ഒറ്റക്കെട്ടായി സംഘടനാ സംവിധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി കേരളത്തിൽ നമ്മൾ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളി സംഘടനകളും മറ്റ് പോഷക സംഘടനകളുമാണ് ഈ സമരവുമായി മുമ്പോട്ട് പോകുന്നത്.
കോടിയോളം വരുന്ന തൊഴിലാളികളുടെ ദുരിതത്തിലാക്കുന്ന ഒരു ഭരണവുമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഗോളവൽക്കരണവും തൊഴിലാളി ചൂഷണവും ഉൾപ്പെടെയുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരെ ശക്തമായ സമര നടപടികളുമായാണ് ഈ തൊഴിലാളി സമൂഹം ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുന്നത്. കൂലിക്ക് പകരം, ശമ്പളത്തിന് പകരം ഇൻസെന്റീവും ഓണറേറിയവും നൽകി ഈ തൊഴിലാളികളെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് ഇന്ത്യ മുന്നണി സർക്കാരിന്റെ. ആ നിലപാടിനെതിരെയാണ് ഇന്ത്യ മുന്നണി സർക്കാരിലെ തൊഴിലാളി സംഘടനകൾ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത്. കൊച്ചിൻ റിഫൈനറി കൊച്ചിൻ റിഫൈനറി വളരെ തുച്ഛമായ, വളരെ നല്ല രീതിയിൽ വളരെ ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം വളരെ തുച്ഛമായ വിലയ്ക്ക് സാധാരണ കോർപ്പറേറ്റുകൾക്ക് കൈമാറാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ തൊഴിലാളി സമൂഹം ശക്തമായി രംഗത്ത് വരികയും അതിനെതിരെ പ്രതിരോധിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആ നടപടികൾ വേണ്ട എന്ന് വയ്ക്കുക തന്നെയാണ് ഉണ്ടായതുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തൊഴിലാളി സമൂഹം രംഗത്തിറങ്ങിയാൽ ഒരിക്കലും നമ്മളുടെ പരാജയം രുചിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് പണിയെടുക്കുന്ന ഈ ആശാവർക്കർമാർ ആശാവർക്കർമാരുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ജവഹർ ഇന്ദിരാ രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഗ്രാമീണ മേഖലയിൽ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി രൂപീകരിച്ച ഒരു ഒരു കാര്യമായിരുന്നു ആശാവർക്കർമാരുടെ. മുൻകാലങ്ങളിൽ ആശാ ഏഹ് കൺവീനർമാരായിരുന്നെങ്കിൽ ഇപ്പോഴത് ആശാവർക്കർമാരുമായി. ആശാവർക്കർമാർക്ക് കൊടുക്കുന്നത് എന്താ? ഇൻസെന്റീവും ഓണറേറിയവും. ആ ഇൻസെന്റീവും ഓണറേറിയവും എന്ന് പറയാ പറയുകയാണെങ്കിൽ പണക്കിഴിയും സമ്മാനപ്പൊതിയും. ഇവർക്ക് വേണ്ടി പണക്കിഴിയോ സമ്മാനപ്പൊതിയുമല്ല, ആശാവർക്കർമാരെ ആരോഗ്യ മേഖലയുടെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായി നിയമിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് നമുക്ക് വേണ്ടത്. മിനിമം വേജസ് എന്ന ഒരു നിയമത്തിനെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് ഹോണറേറിയവും ഇൻസെന്റീവും നൽകിക്കൊണ്ട് ഈ പാവപ്പെട്ട ആശാപ്രവർത്തകരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. എസ് എഫ് ഐയുടെ അതിക്രമങ്ങൾ, എസ് എഫ് ഐയുടെ റാഗിംഗ് ഉൾപ്പെടെയുള്ള വളരെ മോശകരമായ സാഹചര്യത്തിലാണ് ഇന്ന് വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് സംഭവത്തെ മൂടിക്കെട്ടാനും അതിനെ മറച്ചു വെച്ചുകൊണ്ട് ജനശ്രദ്ധ ആകർഷിക്കാനും ഇന്ന് എസ് എഫ് ഐയുടെ കുട്ടികളെ ഇന്ന് കാറൂരി വിട്ടിരിക്കുകയാണ്. ഒരു കരിങ്കൊടി പ്രകടനക്കാരി ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനോ ഒരു കെ എസ് യുകാരനോ ഒരു I D സിക്കാരനോ തെരുവിലിറങ്ങിയാൽ അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജയിലിലടയ്ക്കുന്ന ഈ പിണറായി സർക്കാർ ഇന്ന് എസ് എഫ് ഐയുടെ കുട്ടികൾ മതിൽ ചാടിക്കടന്ന് വാതിൽ ചവിട്ടിപ്പൊളിച്ച് യൂണിവേഴ്സിറ്റിയിൽ പ്രവേശിച്ച് സമരം നടത്തിയപ്പോൾ അതിനെതിരെ പ്രതികരിക്കാനോ അതിനെതിരെ ശബ്ദിക്കാനോ ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞില്ല. അതിനുള്ള തന്റേടമോ നട്ടെല്ലോ ഇല്ല.
തൊഴിലാളി സമൂഹം ഇന്ന് ഇന്ത്യ ഒട്ടാകെ ഇത്തരമൊരു സമര സംഗമത്തിലാണ്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനും കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഇടതുപക്ഷ സർക്കാരിനുമെതിരായി ഈ ഗവൺമെന്റുകൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരായി രാജ്യത്തൊട്ടാകെ തൊഴിലാളി സമൂഹം ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഒരു രാജ്യത്തിന്റെ പുരോഗതിയുടെ നിലനിൽപ്പിന്റെ അവിഭാജ്യമായ ഘടകമാണ് ആ രാജ്യത്തെ കർഷക സമൂഹവും തൊഴിലാളി സമൂഹവും. ഒരു രാജ്യത്തെ തൊഴിലാളി സമൂഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു രാജ്യത്തിനും വിജയം കൈവരിക്കാൻ, പുരോഗതി കൈവരിക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിൽ, ഏറെ വർഷങ്ങളായി നമ്മുടെ രാജ്യത്ത് തൊഴിലാളി നിയമങ്ങളെ കരിനിയമങ്ങളാക്കി മാറ്റിക്കൊണ്ട് തൊഴിലാളി സമൂഹങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് അവർക്കെതിരെ തെറ്റായ പ്രവണതകൾ നടപ്പിലാക്കിക്കൊണ്ടുള്ള സമീപനമാണ് ദൗർഭാഗ്യവശാൽ കേന്ദ്ര കേരള ഗവൺമെന്റുകൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിരുന്ന നമ്മുടെ നാടിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പൊതുസ്വത്തുകൾ ഇവിടുത്തെ കുത്തകകൾക്ക് കൈമാറിക്കൊണ്ട് വിൽപ്പന നടത്തിക്കൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
ഇന്ത്യയിലൊട്ടാകെ പ്രമുഖമായ പട്ടണങ്ങളിലോട് ചേർന്ന് ഇരുപതോളം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം. ആ പൊതുമേഖലാ സ്ഥാപനത്തെ തുച്ഛമായ വിലക്കാണത് വാജ്പേയിയുടെ ഗവൺമെന്റ് ഹിന്ദുസ്ഥാൻ ലിവർ എന്ന് പറയുന്ന കുത്തകകൾക്ക് കൈമാറിയത്. നമ്മുടെ വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, എന്തിന് പ്രതിരോധ മേഖലകളിൽ വരെ കൈകടത്താനും പ്രതിരോധ മേഖലകളിൽ വരെ ഇടപെടാനും വേണ്ടിയുള്ള അവസരമൊരുക്കിക്കൊണ്ട് കുത്തകകളിൽ നിന്നും വൻതോതിൽ അഴിമതി പണം വാങ്ങി തടിച്ചു കൊഴുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റായി കേന്ദ്ര ഗവൺമെന്റ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ജാതിഭേദം മതവിദ്വേഷമേതുമില്ലാതെ സോദരും സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനം വിഭാവനം ചെയ്ത ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് പരിചയപ്പെടുത്തിയ ഹിന്ദുത്വമല്ല. അമേരിക്കയിലെ ചിക്കാഗോവിൽ തന്നെ കാണാൻ തടിച്ചുകൂടിയ ജനലക്ഷങ്ങളെ സാഹോദര്യത്തിന്റെ മുദ്രാവാക്യമുയർത്തി ലോകത്തിന് പരിചയപ്പെടുത്തിയ സ്വാമി വിവേകാനന്ദൻ പരിചയപ്പെടുത്തിയ ഹിന്ദുത്വമല്ല. ആശയാദർശ സമ്പുഷ്ടമായ ഹിന്ദുത്വ സമൂഹങ്ങളല്ല, മറിച്ച് ബി ജെ പിക്ക് ഭരണം പിടിച്ചടക്കാൻ, ബി ജെ പിക്ക് അധികാരം നിലനിർത്താൻ, സംഘപരിവാറിന് രാജ്യത്തെ നയിച്ച് മുന്നോട്ട് പോകാനുള്ള അവസരത്തിന് വേണ്ടി ആ സമൂഹത്തിലെ തന്നെ തൊലി കറുത്തവനെ മാറ്റി നിർത്തിക്കൊണ്ട്, ദളിതനെ മാറ്റി നിർത്തിക്കൊണ്ട്, പിന്നോക്കക്കാരനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള സവർണാധിപത്യത്തിന്റെ പ്രഖ്യാപനങ്ങളുമായി കൊണ്ടാണ്, പ്രവർത്തനങ്ങളുമായി കൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഒരു ഭാഗത്ത് മുന്നോട്ട് പോകുന്നത്. തകർന്നടിഞ്ഞ കേരളത്തെ പുനർജീവിപ്പിക്കാൻ, പുനഃസംഘടിപ്പിക്കാൻ, പുനർനിർമ്മിക്കാൻ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നപ്പോ കേരളത്തിലെ എല്ലാ ജനങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്ന സംഭാവനകൾ നൽകി, സഹായങ്ങൾ നൽകി നമ്മുടെ നാടിനെ രക്ഷിച്ചെടുക്കാൻ ശ്രമം നടത്തിയെങ്കിൽ ഞാൻ ഓർക്കുന്നു, ഒരു കൊച്ചുകുട്ടിക്ക്, പഠിക്കാൻ പോകുന്ന ഒരു വിദ്യാർത്ഥിയായ ഒരു കുട്ടി, അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു തനിക്കൊരു സൈക്കിൾ വാങ്ങണമെന്നുള്ളത്. ആ സൈക്കിൾ വാങ്ങാൻ വേണ്ടി പലപ്പോഴായി തനിക്ക് ലഭിക്കുന്ന നാണയത്തുട്ടുകളെ ഒരു പാത്രത്തിൽ ശേഖരിച്ചു വച്ചിരുന്ന ആ കുട്ടി സംസ്ഥാനത്തിന്റെ അപകടകരമായ സാഹചര്യം മനസ്സിലാക്കി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്ന സംഭാവനകൾ നൽകണമെന്നുള്ള അറിയിപ്പുണ്ടായപ്പോൾ രണ്ടു വട്ടം ആലോചിക്കാതെ ആ കുട്ടി താൻ അതുവരെ തന്റെ സ്വപ്നത്തിന് വേണ്ടി ശേഖരിച്ചു വച്ച നാണയത്തുട്ടുകൾ ഒന്നടങ്കം പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നിലമ്പൂരിൽ ഒരു സഹോദരി അവർ തന്റെ ഭർത്താവിനോട് ആലോചിച്ചു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യുന്നു, നമ്മളെന്തു ചെയ്യുമെന്ന് ആലോചിച്ചപ്പോ സാമ്പത്തികമായി ഒന്നുമില്ലാത്ത നിർധനരായ ആ കുടുംബം ആ സ്ത്രീ വളർത്തിക്കൊണ്ടിരുന്ന രണ്ടാടുകളെ വിൽപ്പന നടത്തി അതിന്റെ പൈസ സ്വരൂപിച്ച് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തെങ്കിൽ, അങ്ങനെ പാവപ്പെട്ട ആളുകളുടെ നാണയത്തുട്ടുകൾ കൊണ്ടുകൂടെ കൊഴുത്തു തീർത്ത മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി പോലും അഴിമതിക്കും ധൂർത്തിനും വേണ്ടി ചെലവഴിച്ച്, അനാവശ്യ ചെലവുകൾക്കും വേണ്ടി ചെലവഴിച്ച് ഇന്ന് ലോ ഇന്ത്യ രാജ്യത്തും ലോകത്തും കേരളക്കരയിലും ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു നിധിയായി, ഒരു സാമ്പത്തിക മേഖലയായി മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി കൊണ്ടുകൂടെ തൊഴിലാളി വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി കൂടെയുള്ള ഒരു സമരമായി മുന്നോട്ട് വരണം. ഏതാനും നാളുകൾക്ക് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കും. അതിനുശേഷം പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരായ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തൊഴിലാളി സുഹൃത്തുക്കളും ജനാധിപത്യ വിശ്വാസികളും മതേതരവാദികളും ഒറ്റക്കെട്ടായി അണിനിരന്നുകൊണ്ട് ഈ ഭരണകൂടങ്ങളെ താഴെയിറക്കാനും കേരളക്കരയിൽ മോചിപ്പിക്കുവാനും നമുക്ക് ദിശാബോധം നൽകാൻ, നമുക്കൊരു പ്രതീക്ഷ നൽകാൻ നമുക്ക് മുമ്പിൽ കഴിഞ്ഞുപോയ ഉപതെരഞ്ഞെടുപ്പുകൾ ഒരു സൂചനയാണെങ്കിൽ, ചൂണ്ടുപലകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളക്കര മോചിപ്പിച്ചെടുക്കാനും ജനാധിപത്യ ചേരിയുടെ ഗവൺമെന്റ് രൂപീകരിക്കാനും കഴിയുന്ന പ്രവർത്തനങ്ങളിൽ നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയുന്ന വിഭാഗമാണ് തൊഴിലാളികൾ. നിങ്ങൾ ആ കർത്തവ്യങ്ങൾ നിർവഹിക്കണം. നമ്മുടെ
രണ്ടായിരത്തി പതിനാല് മുതൽ ഈ രാജ്യത്തെ മുച്ചൂടും മുടിക്കുന്ന വിധത്തിൽ ബി ജെ പി ഗവൺമെന്റ് തുടർന്നു വരുന്ന അവരുടെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യത്ത് അത്തരത്തിലൊരു സംഘടിതമായ പ്രക്ഷോഭം ഉയർന്നു വന്നിട്ടില്ല. ഈ രാജ്യത്തെക്കുറിച്ച് ഏതാനും മാസങ്ങൾക്ക് മുൻപ് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയെക്കുറിച്ച് മലയാളക്കരയിൽ നിന്ന് വളർന്നുപോയ ലോകമറിയുന്ന എഴുത്തുകാരിയായ അരുന്ധതി റോയി പറഞ്ഞ ഒരു വാചകം, ആജ് is Desh co ചാർ ലോഗ് ചലാ രഹാ ഹൈ. ഇപ്പൊ ഈ രാജ്യത്തെ കൊണ്ടു നടക്കുന്നത് നാല് പേർ ചേർന്നാണ്. ദോ ലോഗ് ദേശ് കോ ബേച്ച് രഹാ ഹൈ, ദോ ലോഗ് ദേശ് കോ ഖരീദ് രഹാ ഹൈ എന്നാണ്. ആ നാല് പേരിൽ രണ്ടുപേർ ഒരു മേശയുടെ ഇങ്ങേക്കരക്കിരുന്ന് ഈ രാജ്യത്തെ വിൽക്കുകയാണ്. ബാക്കിയുള്ള രണ്ടുപേർ മറുഭാഗത്തിരുന്ന് ഈ രാജ്യത്തെ വിലയിട്ട് വാങ്ങുകയാണ്. ഈ പുറത്തിരിക്കുന്ന രണ്ട് വിദ്വാൻമാരെ നമുക്കറിയാം, അത് മോഡിയും അമിത്ഷായുമാണ്. മറുഭാഗത്തിരുന്ന് ഏഴര പതിറ്റാണ്ട് കൊണ്ട് കഠിനാധ്വാനം ചെയ്ത് ഒരു കല്ലിന്റെ മുകളിൽ മറ്റൊരു കല്ല് കയറ്റി വെച്ച് ഈ രാജ്യത്തെ കെട്ടിപ്പടുത്ത ഇന്ത്യയിലെ ജനങ്ങളുടെ പൊതുസ്വത്ത് എന്ന് വിളിക്കാൻ കഴിയുന്ന ഈ രാജ്യത്തിന്റെ വിഭവങ്ങൾ അത് തോന്നിയ വിലക്ക് വാങ്ങിക്കൂട്ടുന്നത് ആരാണ്? അത് അദാനിയും അംബാനിയുമാണ്. പ്രധാനമന്ത്രി കസേരയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുക്കാൻ നരേന്ദ്രമോദി പുറപ്പെടുമ്പോ മോഡിയുടെ ആ കൂട്ടുകാരൻ ലോക സമ്പന്നന്മാരുടെ പട്ടികയിൽ നാനൂറ്റി മുപ്പത്തി ഏഴാം സ്ഥാനക്കാരനായിരുന്നു. ഇന്ത്യയിലെ അയാളുടെ സ്ഥാനം അൻപത്തി ഒൻപതായിരുന്നു. എന്നാൽ ആ വിമാനത്തിൽ വന്ന് മോഡി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം പത്തു വർഷക്കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദി ഇരിക്കുമ്പോ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ സമ്പന്നനായി ഗൗതം അദാനി മാറിയിരിക്കുന്നു. ഇരുപത്തിയൊൻപത് തൊഴിലാളി നിയമങ്ങൾ, ആ നിയമങ്ങളിലൂടെ ഇന്ത്യയിലെ തൊഴിലാളി വർഗം നേടിയെടുത്ത അവകാശങ്ങൾ അതൊരു പൊന്നുതമ്പുരാന്റെയും ഔദാര്യമായിരുന്നില്ല. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്ന് പറയാൻ കഴിയുന്ന I N T സിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ തൊഴിലാളി വർഗം സമരം ചെയ്ത് നേടിയെടുത്ത അവകാശങ്ങൾ, അന്നൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തൊഴിലാളികളെ കേൾക്കാൻ കഴിയുന്ന അവരുടെ അവകാശങ്ങളോട് അനുതാപമുള്ള ഭരണകൂടങ്ങൾ ഈ രാജ്യം ഭരിച്ചിരുന്നു എന്നതാണ്. International labour Indian labour council അവ യോഗം ചേർന്നിട്ട് പത്തു കൊല്ലായി. ഇപ്പൊ എന്താ അവസ്ഥ? ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്ത് ഈ തൊഴിലാളി വർഗ സമരങ്ങളെ പരിഹസിക്കുന്ന നില, മറുഭാഗത്തോ ഇന്ത്യയിലെ തൊഴിലാളികൾ പതിറ്റാണ്ടുകളിലൂടെ നേടിയെടുത്ത അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന അവസ്ഥ. നമ്മൾ ഈ തൊഴിലാളി എന്ന് പറയുമ്പോ നമ്മൾ ആ വാക്ക് ഉപയോഗിക്കുമ്പോ അവനവന്റെ വയറു നിറക്കാൻ പകലന്തിയോളം പണിയെടുക്കാൻ വിധിക്കപ്പെട്ട ഏതു മനുഷ്യനും തൊഴിലാളിയാണ്. ഒരു വലിയ പ്രകടനം കടന്നുപോയല്ലോ. ആ സമരം ഇപ്പൊ ബി എൻ സെന്റിന് മുമ്പിൽ അവസാനിച്ചു. അവിടെ ധർണാ സമരം നടക്കാം. ഇവിടെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റോ, ഈ ഗവൺമെന്റ് ഞാൻ ആദ്യം പറഞ്ഞ അദാനി ഉണ്ടല്ലോ, മോഡി പ്രധാനമന്ത്രിയായിരുന്ന ഇന്ത്യയിൽ ഘടികാരം ഓരോ മണിക്കൂറും മുന്നോട്ട് പോയപ്പോ കോടികൾ സമ്പാദിച്ചു കൂട്ടി ലോകത്തിലെ മൂന്നാമത്തെ സമ്പന്നനായി മാറിയ ആള്, അയാളെ പാർട്ട്ണർ എന്ന് വിളിക്കുന്ന ഭരണകൂടമാണ് ഇപ്പൊ കേരളത്തിലുള്ളത്, അല്ലേ? വിഴിഞ്ഞത്തെ പോർട്ടിന്റെ ഉദ്ഘാടനം നടക്കുമ്പോ ഈ കേരളത്തിന്റെ ഒരു മന്ത്രി പറയാണ്, അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ്.
ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങളും നോക്കി കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുവാൻ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹത്തായ സംഘടന, ആ മഹത്തായ സംഘടനയുടെ നേതാവ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുത്ത ഭാരത ജോഡോ യാത്ര നമ്മളെല്ലാം മറന്നിട്ടില്ല. ജമ്മു കാശ്മീർ മുതൽ കന്യാകുമാരി മുതൽ ജമ്മു കാശ്മീർ വരെ ആ ഭാരത ജോഡോ യാത്ര നടത്തിയപ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യം, ഇന്ത്യയുടെ മതേതരത്വം, അത് എന്തെല്ലാമാണ് ഇന്ത്യയുടെ വർഗീയതയെ മാറ്റി നിർത്തി ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ അവൻ ഹിന്ദുവാണോ മുസൽമാനാണോ ക്രിസ്ത്യാനിയാണോ സിഖെന്നോ ജാട്ടെന്നോ ജൂതനെന്നോ നോക്കാതെ അവരെല്ലാം ഒരേ ചരടിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ അണിനിരത്തുവാൻ കെട്ടുറപ്പുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം, നൂറ്റി മുപ്പത്തി ഒമ്പത് വർഷം ഈ ലോകത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ ഇന്ത്യയുടെ മതേതരത്വം കാത്തു സംരക്ഷിക്കാൻ കഴിയൂ എന്ന് രാഹുൽ ഗാന്ധി പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ നരേന്ദ്രമോദി ഏതാണ്ട് ഇരുന്നൂറിൽ പരം സീറ്റിന്റെ ഭൂരിപക്ഷം ഇല്ല, ഒറ്റയ്ക്ക് ഭരിക്കുവാനുള്ള ഭൂരിപക്ഷം ഇല്ല. നമുക്കറിയാം, ബീഹാറില് ശ്രീ നിതീഷ് കുമാറും ആന്ധ്രാപ്രദേശിലെ ശ്രീ ചന്ദ്രബാബു നായിഡുവിന്റെയും സപ്പോർട്ട് എപ്പം പിൻവലിക്കണോ അപ്പം നരേന്ദ്രമോദി താഴെ കിടക്കും. അഞ്ചു വർഷം തേക്കില്ല, ഒരു സംശയം വേണ്ട. ഇപ്പൊ നമ്മളിവിടെ സമരം നടത്തുമ്പോ, അഖിലേന്ത്യാ വ്യാപകമായി സമരം നടത്തുമ്പോ നരേന്ദ്രമോദി എവിടെയാണെന്ന് അറിയാമോ? ആർക്കും അറിയാമോ? ആള് ബ്രസീലില, ആള് ബ്രസീലില. ഉലകം ചുറ്റും വാലിബനെ പോലെ ഈ ലോകരാഷ്ട്രങ്ങളെല്ലാം ചുറ്റി സഞ്ചരിച്ച് ഇനിയിപ്പോ ഇവിടെ ശംഭു ആരാ ബഹിരാകാശത്തിൽ പോയിട്ടുണ്ട്. അദ്ദേഹം തിരിച്ചു വന്ന പിന്നെ അവിടെയാണ് ഇനി പോകാനൊക്കെ. ആരുടെ കാശാ? കാലത്ത് വിമാനത്തിൽ കയറുമ്പോ സൂട്ടും കോട്ടും, വിമാനത്തിൽ പുറത്തിറങ്ങുമ്പോ വേറൊരു സൂട്ടും കോട്ടും, പത്രസമയം അവിടെ പ്രസംഗിക്കുമ്പോ വേറൊരു സൂട്ടും കോട്ടും. ഇതിനെല്ലാം കാശ് എവിടുന്ന? ഈ കാശിനെ നമുക്കറിയാം, ശ്രീ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പെട്രോളിന്റെയും ഡീസലിന്റെയും വില എത്ര രൂപയായിരുന്നു ഓർക്കണ്ടോ? എത്ര രൂപയായിരുന്നു? അമ്പത് രൂപ. ഇന്ന് എത്ര രൂപ? നൂറ്റി അഞ്ച്. ഒരു പരാതിയില്ല. ഈ പോണ സൂട്ടും കോട്ടിന്റെ കാശ് മതി പെട്രോളിന്റെ ഡീസലിന്റെ കാശ് കുറയ്ക്കാൻ. അപ്പൊ അതിനൊന്നും ഇവിടെ കുറച്ച് നക്കാപ്പീച്ച കാശ് നരേന്ദ്രമോദി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉത്തരേന്ത്യയിലെ ആളുകളൊക്കെ വർഗീയതയുടെ പേര് പറഞ്ഞ് ശ്രീ നരേന്ദ്രമോദിക്ക് വോട്ട് വാങ്ങി ഈ രാജ്യത്ത് ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പോ പെട്രോളിന്റെയും ഡീസലിന്റെയും വില നിലവാരം കുറയ്ക്കണമെന്ന് സമരം നടത്തി. ആരാ സമരം നടത്തിയത്? ഒന്നാം സ്ഥാനത്ത് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ നരേന്ദ്രമോദി അല്ലെ? ഈ തലക്കെട്ടുകാരനായ സിംഗ് അന്ന് വീരപ്പ മൊയ്ലിയാണ് നമ്മുടെ പെട്രോളിയം വകുപ്പ് മന്ത്രി. ആ പെട്രോളിയം വകുപ്പ് മന്ത്രി എന്താ പറഞ്ഞ് സമരം നടത്തിയത്? പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രണാവകാശങ്ങള് അത് പെട്രോളിയം വകുപ്പ് തന്നെ ഏറ്റെടുക്കണം. അദാനിയെ അംബാനിയെ പോലെയുള്ള വൻകിട മുതലാളിമാർക്ക് അവർക്ക് ഇത് മാറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തി. ഇതാരാ?
നമ്മൾ ചോദിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ് അവർ അപ്പുറ അപ്പുറത്ത് സമരം നടത്തുന്നത്? അവരെന്ത് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവിടെ സമരം നടത്തുന്നത്? നമ്മൾ പരിശോധിക്കണം. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി എന്ത് ആനുകൂല്യമാണ് തൊഴിലാളി വർഗത്തിന് ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തൊഴിലാളികൾക്ക് എന്ത് ആനുകൂല്യമാണ് ഇതുവരെയും നൽകിയിട്ടുള്ളത് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. ആരാണ് ഭരിക്കുന്നത് എന്ന് നാം പരിശോധിക്കണം. തൊഴിലാളി വർഗത്തിന്റെ പ്രസ്ഥാനം, പാവപ്പെട്ടവരുടെ പ്രസ്ഥാനം, അധ്വാനിക്കുന്നവരുടെ പ്രസ്ഥാനം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നമ്മൾ ഓർമ്മ വയ്ക്കുന്ന കാലം മുതൽ മുദ്രാവാക്യം വിളിച്ച് മുന്നോട്ട് പോയ ഒരു സമൂഹത്തെ, ഒരു വിഭാഗത്തെ ഇന്ന് വിൽപ്പന ചരക്കാക്കി മാറ്റിക്കൊണ്ട് ഭരണം നടത്തുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്നത്. അവിടെയാണ് നമ്മളെ ചിന്തിപ്പിക്കേണ്ടത്. അവരെയാണ് നമ്മൾ കൂടെ കൂട്ടി വിശ്വസിക്കേണ്ടത്. അവരെ അകറ്റി നിർത്തണമെന്നുള്ള സന്ദേശമാണ് ഇന്ന് ഈ സമരത്തിലൂടെ I N T U C പൊതുസമൂഹത്തിന് നൽകുന്നത് എന്നതിൽ ഞങ്ങൾക്കേറെ ആഹ്ലാദമുണ്ട്. നമ്പർ വൺ ആരോഗ്യ മേഖല എന്നാ പറയുന്നത്. ഇവിടെ ഈ കഴിഞ്ഞ നാല് വർഷത്തിന് മുൻപുള്ള, അഞ്ചു വർഷം മുൻപുള്ള പിണറായി വിജയൻ സർക്കാരിനെ എടുത്ത് പരിശോധിച്ച് ടീച്ചറമ്മ ആരോഗ്യമന്ത്രി, ടീച്ചറമ്മയെ പോലെ നല്ലൊരു മന്ത്രി സംസ്ഥാനത്തില്ല എന്നാണ് സഖാക്കൾ പറയുന്നത്. ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് അങ്ങനെ ഒരു ബോധ്യമുണ്ടായിട്ടില്ല. ടീച്ചറമ്മ എന്ന് പറഞ്ഞാൽ എന്തോ സംഭവമാണെന്നാ പറയുന്നത്. അതാണ് മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന പി പി ഇ കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്ത സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ കള്ളിയായിരുന്നു ഈ ടീച്ചർ എന്ന് തിരിച്ചറിഞ്ഞ കാലഘട്ടമല്ലേ പിന്നീട് കടന്നു വന്നത്.
നമുക്കറിയാം, പെരുമ്പാവൂരിനെ സംബന്ധിച്ച് ഹാജി ടി എച്ച് മുസ്തഫയും ശ്രീ സി കെ ശശിയും ശ്രീ ടി പി ഹസനും പടുത്തുയർത്തിയ പ്രസ്ഥാനം I N U C. ആ I N U C പ്രസ്ഥാനം ഇന്ന് ഒരു തകർച്ചയും കൂടാതെ ശ്രീ വി എ റഹീമിന്റെ നേതൃത്വത്തിൽ മുന്നോട്ടേക്ക് പോവുകയാണ്. ഇന്നലെ I N U C അതുപോലെ വിവിധ ട്രേഡ് യൂണിയനുകളും സംയുക്തമായി നടത്തിയ വിളംബര ജാഥ ഒരു ചരിത്ര സംഭവമായിരുന്നു. ഞാൻ ഇന്നലെ വന്നില്ലെങ്കിൽ പോലും അതിന് ടി വി കണ്ടപ്പോൾ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും ശക്തമായ പാർട്ടി, ശക്തമായ ട്രേഡ് യൂണിയൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫുമാണെന്ന് തെളിയിക്കുന്ന ഒരു റാലി നടത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചു. അതിനെല്ലാവരെയും അഭിനന്ദിക്കുകയാണ്.
ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്ന് കാണുവാൻ.
ഈ നാട്ടിൽ ബഹുഭൂരിപക്ഷം വരുന്ന പട്ടിണി പാവങ്ങളായ തൊഴിലാളികൾ ഇന്ന് നേരിടുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെ പറ്റിയാണ്. അതിന് പരിഹാരം കാണാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സമരങ്ങളിലൂടെ നേടിയെടുക്കുന്ന സാമ്പത്തിക പുരോഗതി, അല്ലെ സാമ്പത്തിക ലാഭം, സാമ്പത്തികമായ ഒരു മെച്ചം സാമൂഹ്യ ജീവിതത്തിൽ നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തിൽ സാമൂഹ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പര്യാപ്തമല്ല എന്നാണ്.
നമ്മുടെ തൊഴിലാളി സുഹൃത്തുക്കൾ പകലന്തിയോളം പണിയെടുത്തുകൊണ്ടും നമുക്ക് കിട്ടേണ്ടതായ അർഹമായ ഇരുപത്തൊമ്പത് കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനും ലേബർ കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അറുതി വരുത്തുന്നതിന് വേണ്ടിയുള്ള സമരത്തിന് സമരമാണ് ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ആശാവർക്കർമാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ ഓണറേറിയത്തിന് പകരം അവർക്ക് ഒരു ദിവസത്തെ ലാസ്റ്റ് ഗ്രേഡ് വേതനവും ലാസ്റ്റ് ഗ്രേഡ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്ന വേതനവും ലാസ്റ്റ് ഗ്രേഡ് നിയമനവും നടത്തണമെന്നും ആരോഗ്യ മേഖലയിലും ഗ്രാമപ്രദേശങ്ങളിലുള്ള നമ്മുടെ തൊഴിൽ അംഗങ്ങളെ, ഗ്രാമത്തിലുള്ള ജനങ്ങളെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയ ഒരു പ്രസ്ഥാനമാണ് ആശാ വർക്കർ എൻ ആർ എച്ച് എമ്മിന്റെ കീഴിൽ വന്നത്. നമ്മുടെ രാജീവ് ഗാന്ധിയുടെ കാലത്ത് വന്ന ഗ്രാമത്തിലെ വനിതാ തൊഴില വനിതാ സുഹൃത്തുക്കൾക്ക് ഒരു ജോലിയും ആരോഗ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് കൂടിയാണ്. അതിനൊരു അറുതി വരുത്തുന്നതിന് സമരമുറകൾ നൂറോളം ദിവസങ്ങളൊക്കെ സമരം ചെയ്തു. ഇതുവരെയും അതിനൊരു തീരുമാനമാവാതെ ഇരിക്കുന്നൊരവസ്ഥയാണുള്ളത്. എല്ലാ
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാ.
തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി.
ഇന്ന് നാല് തൊഴിലാളി വിരുദ്ധ കോഡുകളുമായി തൊഴിലാളികളുടെ അവകാശങ്ങൾ റദ്ദു ചെയ്യുന്നതിന് മുതലാളിമാർക്ക് ഒത്താശ ചെയ്യുന്നതിലേക്ക് എട്ട് മണിക്കൂർ തൊഴിൽ എന്നുള്ള ആ സാമ്പ്രദായികമായ രീതി മാറ്റിക്കൊണ്ട് തൊഴിലാളികളുടെ ആരോഗ്യത്തെ പിഴിഞ്ഞുകൊണ്ട് മുതലാളിമാർക്ക് വേണ്ടി പന്ത്രണ്ട് മണിക്കൂർ തൊഴിൽ നേരം, തൊഴിൽ സമയം ദീർഘിപ്പിക്കുന്ന ഒരു കടുത്ത തൊഴിലാളി വിരുദ്ധ നിയമം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഈ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഞാനൊരു ആശാ വർക്കർ എന്ന നിലയിൽ ഞങ്ങളുടെ ദുരിതങ്ങൾ കേട്ടാൽ ഇതുവരെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ എസ് യു സംഘടനയാണ് എങ്കിൽ ആ സമരം നടത്തി തുടങ്ങിയതെങ്കിലും നമ്മളാണ് I N T U C ആണ് ആദ്യമേ തന്നെ അതിന് മുന്നോടിയായി ഓരോ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് സമര മുന്നോടികളായി നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ആ സമരം തുടങ്ങിയിട്ട് നൂറ്റൻപത് ദിവസം പിന്നിടുന്നു. പക്ഷെ ഇന്നും ഒരു തീരുമാനം അതിനായിട്ടില്ല. ഞങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ചർച്ചകൾ അധികമായിട്ട് പറയുന്നത് പിണറായി സർക്കാർ ആരോഗ്യമന്ത്രി ഞങ്ങളോട് എന്ത് കാണിച്ചോ, അതായത് ആശാ വർക്കർമാരോട് കാണിച്ച അവഗണനയ്ക്കും പരിഗണനയ്ക്കുമെതിരെ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ പ്രതി അടിക്കടി ഓരോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്.
ആശാവർക്കർമാരുടെ സമരത്തിൽ പരിഹാരം കാണേണ്ടത് സംസ്ഥാന സർക്കാരാണെന്ന് കേന്ദ്ര സർക്കാരും അതിന് പരിഹാരം കാണേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് സംസ്ഥാന സർക്കാരും പരസ്പരം ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്നു എന്നല്ലാതെ ആ പ്രശ്ന പരിഹാരത്തിന് ഒരു ഇടപെടൽ നടത്തുന്നതിന് രണ്ട് സർക്കാരുകളും താല്പര്യപ്പെടുന്നില്ല എന്നുള്ള ദുഃഖസത്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ആശാവർക്കർമാരെ കുറിച്ച് പറഞ്ഞാൽ ഈ കേരളം കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ ഈ സംസ്ഥാനത്ത്, ഈ രാജ്യത്ത് ഉടനീളം ആശാവർക്കർമാരുടെ പ്രവർത്തനത്തിനെ കുറിച്ച് നമ്മളെല്ലാം നേരിട്ട് കണ്ട ആളുകളാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് കാണുന്ന പല ജീവനുകളെയും സംരക്ഷിച്ചു നിർത്തിയത് തങ്ങളുടെ ജീവിതവും തങ്ങളുടെ കുടുംബങ്ങളുടെ ജീവിതവും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് തങ്ങൾ ഏത് മേഖലയിലാണോ പണിയെടുക്കുന്നത് ആ മേഖലയിലെ സർവ ആളുകളുടെയും ജീവനാണ് ഞങ്ങൾക്ക് വലുത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ ജീവൻ നിലനിർത്താൻ വേണ്ടി ഇന്ന് കാണുന്ന പല ജീവനും സംരക്ഷിക്കാൻ വേണ്ടി അക്ഷീണം പണിയെടുത്ത ആശാവർക്കർമാരുടെ ന്യായമായ അവകാശങ്ങളെ തല്ലിക്കെടുക്കുന്ന ഒരു സമീപനമാണ് ഈ സർക്കാരിൻ്റെ.
രാജ്യത്തെ തൊഴിലാളി വർഗത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നിരന്തരമായി നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാലങ്ങൾക്ക് മുമ്പ് തൊഴിലാളി സംരക്ഷണ താൽപര്യത്തിന് വേണ്ടി നൽകിയിരുന്ന ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു. പുതിയ ആനുകൂല്യങ്ങൾ ഇല്ല എന്ന് മാത്രമല്ല, നേരത്തെ ചെയർമാൻ സംസാരിച്ചതുപോലെ കോർപ്പറേറ്റുകളെ മാത്രം സഹായിക്കുന്നു എന്ന് പതിനൊന്ന് വർഷക്കാലം കേന്ദ്രം ഭരിച്ച ബി ജെ പി സർക്കാരിന്റെയും ഒൻപത് കൊല്ലം കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെയും പ്രവർത്തന റിപ്പോർട്ടുകൾ തന്നെ വളരെ വ്യക്തമാണ്.
നമ്മൾ പതിനേഴ് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ് നമ്മുടെ എനിക്ക് മുമ്പ് സംസാരിച്ച U D F convener പറഞ്ഞ പോലെ ഇരുപത്തിയൊൻപത് ട്രേഡ് യൂണിയൻ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട്, അത് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് മുതൽ പ്രാബല്യത്തിലിരുന്ന തൊഴിലാളികളുടെ ക്ഷേമത്തിനും നന്മയ്ക്കും വേണ്ടി ഉണ്ടാക്കിയ ഇരുപത്തിയൊൻപത് നിയമങ്ങളെ ഈ മോദി ഗവൺമെൻറ് നാല് നിയമങ്ങളാക്കി മാറ്റി, നാല് നിയമങ്ങളാക്കി നാല് കോഡുകളാക്കി മാറ്റി ഈ ജനദ്രോഹ തൊഴിലാളി ദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട
പെരുമ്പാവൂർ ടൗണിൽ ആയിരത്തി രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് കാലഘട്ടത്തിൽ കെ കെ എൻ ഡി സിയുടെ ഒരു യൂണിറ്റ് ഞങ്ങളിവിടെ ഉണ്ടാക്കുകയും നാല് നാലര വർഷത്തോളം അതിന്റെ പ്രസിഡന്റായി ഇരുന്ന ആളാണ് ഞാൻ. ഇന്ന് സർക്കാർ പെൻഷൻ കൊടുക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് പെട്രോളിൽ രണ്ട് രൂപ വീതം സെസ് വിധിക്കുകയും അതുപോലെ തന്നെ കെട്ടിടങ്ങൾ പണിയുന്നതിന് ഒരു രൂപ വീതം സെസ് വിധിക്കുകയും ചെയ്തിട്ടും ഈ തൊഴിലാളികൾക്ക് ആ പെൻഷൻ സംവിധാനം നടപ്പാക്കുന്നതിൽ നമ്മുടെ കേരള സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്.